പരുമല ദേവസ്വം ബോർഡ് ഹയർസെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവം നടത്തി. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യുവജനോത്സവം കളിയാട്ടം എന്ന പേരിൽ സംഘടിപ്പിച്ചു. ചലച്ചിത്ര നടൻ അരിസ്റ്റോ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ പ്രാർത്ഥന നേർന്നുകൊള്ളുകയാണ്. എൻ്റെ അധ്യക്ഷൻ ജെ ജെ സലീം അവറുകൾ, Shrimati Mini teacher, N S Sumesh mass, Kumari Bhadrahari, Shri Ansar, Shrimati Leena, Lakshmi K R ആണ് ഞങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത്, എത്തിപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നത് ഈ കുട്ടിക്കാലത്തേക്ക് എങ്ങനെ മടങ്ങിപ്പോകാമെന്നുള്ളതാണ്. നിങ്ങളുടെ ഈ കുട്ടിക്കാലം, ഈ പള്ളിക്കൂടക്കാലമാണ് നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ഫ്യൂച്ചറിനെ അടിസ്ഥാനപ്പെടുത്തുന്നത്, തറക്കല്ലിടുന്നത്. ഇവിടെ നിങ്ങൾ എത്ര നന്നായി പഠിക്കുന്നുവോ അത്രയും ഉയരങ്ങളിൽ നിങ്ങൾക്കെത്താൻ പറ്റും. ഇത് പഠിക്കാനുള്ള കാലമാണ്. ഇപ്പോൾ പഠിക്കണം. അധ്യാപകരെ, ഗുരുക്കന്മാരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കാണ് നല്ലതുപോലെ പഠിക്കാൻ കഴിയുക.
നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അവരുടെ വ്യത്യസ്ത കലാപരിപാടികളിൽ അവർക്ക് മുമ്പിൽ നമ്മൾ എന്തുകൊണ്ടാണ് വ്യത്യസ്ത മേഖലകളിലെ പ്രശസ്തരായ ആളുകളെ കൊണ്ടുവരുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ കുട്ടികൾ ഇന്ന് ജീവിക്കുന്ന സാമൂഹിക കുടുംബ പരിതസ്ഥിതിയിലെ അവസ്ഥകളെക്കാൾ താഴെയുള്ള നിലയിൽ നിന്ന് ഉയർന്നു വന്ന ആളുകളെ കാണാനും അവരുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും അവരെങ്ങനെ ഇങ്ങനെ ആയിത്തീർന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ നിങ്ങളിൽ ഉണ്ടാകാനും വേണ്ടിയിട്ടാണ് വളരെ ദൂരത്ത് നിന്ന് അവരെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. സുരേഷ് ഏട്ടനെ സംബന്ധിച്ച്.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരപകടത്തിൽപ്പെടുകയും എന്നോടൊപ്പം യാത്ര ചെയ്തിരുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് വിധിയുടെ ക്രൂരതയ്ക്കിരയായി നമ്മിൽ നിന്ന് വിട്ടുപോവുകയും ആ സമയം ബോധരഹിതനായി മറ്റൊരു സ്ഥലത്ത് മരണത്തോട് മല്ലടിച്ച് കിടന്ന എന്നെ രാത്രി ഒരു മണി സമയത്ത് മനുഷ്യത്വം ഉള്ള കുറേ ആളുകൾ കണ്ടെത്തി, എൻ്റെ കരച്ചിൽ കേട്ട് കണ്ടെത്തി എന്നെ ആശുപത്രിയിൽ കൃത്യസമയത്ത്.
തൻ്റെ കണ്ണട പൊട്ടി ഇരിക്കുന്ന ദിവസമാണ് ഞാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വരുന്നത്.
അതിനുശേഷം ഒൻപതിലും പത്തിലും ഈ സ്കൂളിന്റെ സ്കൂൾ ലീഡറായിരുന്നു ഞാൻ. എൻ്റെ ആദ്യത്തെ പ്രസംഗം ഇവിടുന്ന് കുറച്ചു നീക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. ആ സ്റ്റേജിന്റെ മുന്നിൽ നിന്നാണ് വളരെ വിറച്ചുകൊണ്ട്.
പൂങ്കിളികൾ പുന്നാരക്കിളികൾ, എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ. പൂങ്കിളികൾ പുന്നാരക്കിളികൾ, എന്നരുമയാം കുഞ്ഞാറ്റക്കിളികൾ. വാഴുന്നൊരു പൊൻകൂട്ടിൽ പൂക്കാലക്കാലവുമായി പൊന്നോണം വിരുന്നെത്തുന്നേ, പൊന്നോണം വിരുന്നെത്തുന്നേ.
സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവ ഗാനരചയിതാവ് ഭദ്രാഹരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. School P T A president T J Saleem അധ്യക്ഷത വഹിച്ചു. M P T A president Rashmi K R, P T A vice president Swapna Hari എന്നിവർ സംസാരിച്ചു. കവിയും അധ്യാപകനുമായ സുമേഷ് കൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ മികച്ച സേവനം കാഴ്ചവെക്കുന്ന മാധ്യമപ്രവർത്തകൻ കൂടിയായ അൻഷാദ് മാന്നാറിനെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് മിനി കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുസ്മിത ആർ നായർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാമത്സരങ്ങൾ നടന്നു. C D net news, Mannar.